പ്രിയപ്പെട്ടവരെ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോസ് ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം മാങ്കോട് നിന്നും 2 കിലോമീറ്റർ പാടത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ചിതലവെട്ടി മുതൽ പാടം വരെ വനമേഖലയോട് ചേർന്നതും റബ്ബർ എസ്റ്റേറ്റോട് ചേർന്നതുമായി കിടക്കുന്ന റോഡിലൂടെയാണ്. വളരെ ഹൃദയത്തിനും കണ്ണിനൊക്കെ സന്തോഷവും കുളിർമയേകുന്ന ഒരു യാത്രയാണ്. ഇവിടെ വളരെയധികം നല്ല രീതിയിലുള്ള കാഴ്ചകൾ കാണാം. അതിലുപരിയായി തകർന്നു കിടക്കുന്ന റോഡിലൂടെയാണെങ്കിലും വളരെ രസകരമായ ഒരിടമാണ് നമ്മുടെ മൂന്നാറിനെ പോലും വെല്ലുന്ന രീതിയിലുള്ള ഒരു പ്രകൃതി ഭംഗിയാണ് നമ്മുടെ പിച്ചാണ്ടിക്കുളം പാടം റൂട്ടിനുള്ളത്. വളരെ മോശപ്പെട്ട റോഡാണ്. അനേക നാളുകളായി ഇങ്ങനെ തകർന്ന് കിടക്കുന്ന ഒരവസ്ഥയാണ്. വാഹനങ്ങളൊക്കെ പോകുന്നത് പോലും വളരെ അപകടം നിറഞ്ഞ രീതിയിലുള്ള ഒരു പോക്കാണ്. ഇവിടെയൊക്കെ വല്ലപ്പോഴും ആനകൾ വരെ ഇറങ്ങി വരാറുള്ള ഒരു പ്ലേസാണ്. വളരെ മോശപ്പെട്ട റോഡാണ്. നാളുകളായി ഈ റോഡ് പണിയുടെ മറ്റും കാര്യങ്ങൾ അതിനെക്കുറിച്ചുള്ള ഇടപെടലുകൾ നടക്കുന്നതായി പറയുന്നതല്ലാതെ ഈ റോഡിന്റെ പണി ഇതുവരെ പൂർത്തീകരിക്കാനുള്ള തയ്യാറോ ഉന്നത അധികാരികളിൽ നിന്നും കാണുന്നില്ല. മറ്റ് മാംസം വിൽക്കുന്നവരും മറ്റ് സ്ഥാപനങ്ങളുടെയൊക്കെയും വേസ്റ്റുകൾ കൊണ്ട് തള്ളുകയും അതുപോലെ തെരുവ് നായ്ക്കളുടെ ശല്യവും വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ ഉള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതുപുത്തൻ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ ലഭിക്കേണ്ടതിന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.